ഇടുക്കിയിലെ 2 ഷട്ടറുകൾ തുറക്കുകയുണ്ടായി. മറ്റു പല ഡാമുകളിലും ഷട്ടറുകൾ തുറക്കുകയുണ്ടായി. ആ സമയത്ത് ഉണ്ടായ പ്രളയം നമ്മുടെ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ആളുകളും അനുഭവിച്ചറിഞ്ഞതാണ്. വൈപ്പിൻകരയുടെ പകുതി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. അതുപോലെ ഗോതുരുത്ത്, പറവൂർ തുടങ്ങി കിഴക്കോട്ടുള്ള പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായതായിരുന്നു. അപ്പോ അന്നൊരു പ്രളയം പ്രകൃതി നമുക്കൊരു സൂചനയായിട്ടാണ് നൽകിയത്. അതിൽ തന്നെ ഇതിന്റെ അപകട ഭീഷണി നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ മുല്ലപ്പെരിയാർ ഡാമിലൊരു അപകടം സംഭവിച്ചാൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. ഇതിനേക്കാളെല്ലാം 1000 മടങ്ങോ അതിലപ്പുറമോ ആയിരിക്കാം അപകട സാധ്യത എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മുണ്ടക്കൈ ഉണ്ടായിരുന്ന ദുരന്തം, അതുപോലെ ഉത്തരാഖണ്ഡിൽ സംഭവിച്ച കാര്യങ്ങൾ, അമേരിക്കയിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇവയെല്ലാം നമുക്ക് മുന്നിലുള്ള പ്രകൃതി നൽകുന്ന വഴികാട്ടികളാണ്. 1975-ൽ ബാൻജിയാവ് അണക്കെട്ട് ദുരന്തം ലോകത്ത് ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അണക്കെട്ട് ദുരന്തമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട്. അതും ഇതിന് സമാനമായ ഒരു അണക്കെട്ടായിരുന്നു. അതിന് താഴെ 61ഓളം അണക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അപകടമില്ല എന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പല ഏജൻസികളും അപകടമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ പെയ്യുകയും ബാൻജിയാവ് അണക്കെട്ട് തകരുകയും താഴെയുണ്ടായിരുന്ന 61ഓളം അണക്കെട്ടുകൾ ചീട്ടുകൊട്ടാരം പോലെ തകരുകയും 2,40,000-ത്തോളം ആളുകൾ മരിക്കുകയും 68 ലക്ഷത്തോളം ആളുകൾ ഭവനരഹിതരാകുകയും ചെയ്തു. ഇത് ഏകദേശം 10-15 വർഷത്തോളം ചൈനീസ് ഗവൺമെന്റ് പുറത്തേക്ക് വിട്ടിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ കാര്യങ്ങളെല്ലാം പുറം ലോകം അറിഞ്ഞു.